UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum Ajman ഭരണാധികാരിയെ അഭിനന്ദിച്ചു. അജ്മാൻ ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ Sheikh Humaid bin Rashid Al നുഐമിയെ 43 വർഷത്തെ ഭരണം പൂർത്തീകരിച്ച വേളയിലാണ് അഭിനന്ദിച്ചത്. 1981 സെപ്റ്റംബർ 6-നാണ് Sheikh Humaid bin Rashid Al Nuaimi അജ്മാന്റെ ഭരണാധികാരിയായി ചുമതലയേൽക്കുന്നത്. ഇരുവരും ചേർന്നുള്ള ചിത്രം ഉൾപ്പെടെയാണ് Sheikh Mohammed bin Rashid Al Maktoum എക്സിൽ ആശംസകൾ പങ്കുവച്ചത്. ദുബായ് പോലീസിന്റെ ട്രാഫിക് വിഭാഗത്തിലേക്ക് 2 ടെസ്ല കാറുകൾ കൂടി. എമിറേറ്റ്സിലെ ടൂറിസ്റ്റ് മേഖലയിലും മറ്റ് പ്രധാന ഏരിയകളിലും ഉപയോഗപ്പെടുത്താനാണ് പുതിയ കാറുകൾ വാങ്ങിയത്. ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനായാണ് ഏറ്റവും പുതിയ സാങ്കേതിക സംവിധാനങ്ങളോടെ വാഹനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതെന്ന് ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാഫിക്കിലെ acting director brigadier Juma Salim bin Suwaidan വ്യക്തമാക്കി. ഡ്രൈവർമാർക്ക് ബ്ലാക്ക് പോയിന്റ്സ് കുറയ്ക്കാനുള്ള പദ്ധതിയുമായി Abu Dhabi police. Traffic black points കുറയ്ക്കുന്നതിനും ഡ്രൈവർമാരുടെ ലൈസൻസ് പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള പദ്ധതിയാണ് പോലീസ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അബുദാബിയിൽ രാജ്യാന്തര ഹണ്ടിംഗ് ആൻഡ് ഇക്വസ്ട്രിയൻ എക്സിബിഷൻ നടക്കുന്ന സാഹചര്യത്തിൽ അബുദാബി നാഷണൽ എക്സിബിഷൻ സെന്ററിന്റെ കൂടി സഹകരണത്തോടെയാണ് പദ്ധതി. 8 മുതൽ 23 വരെ ബ്ലാക്ക് പോയിന്റ്സുകൾ ലഭിച്ച ചെറിയ വാഹനങ്ങൾക്കാണ് ഈ സേവനം കൂടുതൽ പ്രയോജനപ്പെടുക. സെപ്റ്റംബർ 8 വരെ ഈ സേവനം ലഭ്യമാകും. ദുബൈയിൽ വാടക തർക്കങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി ദുബൈ തർക്ക പരിഹാര കേന്ദ്രത്തിന് 12 ലക്ഷം ദിർഹം സംഭാവന നൽകി. അബ്ദുള്ള അഹമ്മദ് അൽ അൻസാരിയാണ് വാടകയുമായി ബന്ധപ്പെട്ട കേസുകളിൽ അകപ്പെട്ടവരെ സഹായിക്കുന്ന യാദ് അൽ ഖൈർ കമ്മിറ്റിക്ക് സംഭാവന നൽകിയത്. സഹായം അർഹിക്കുന്നവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വിശദമായ വിലയിരുത്തലുകൾക്ക് ശേഷം സാമൂഹിക സംഘടനകളുമായി സഹകരിച്ചായിരിക്കും സഹായധനം കൈമാറുകയെന്നും അധികൃതർ വ്യക്തമാക്കി. സംഘർഷം രൂക്ഷമായ സുഡാനിൽ അടിയന്തരമായി വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത് UAE. The എക്കണോമിക്സിൽ പ്രസിദ്ധീകരിച്ച കത്തിലാണ് UAE വിദേശകാര്യ സഹമന്ത്രി ലാന സാക്കി നുസൈബ സുഡാനിലെ ദുരന്തത്തെ ഉയർത്തിക്കാട്ടുന്ന പ്രസിദ്ധീകരണത്തെ അഭിനന്ദിച്ചത്. വടക്കേ ആഫ്രിക്കയിൽ ഉടനടി വെടിനിർത്തൽ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത അവർ വ്യക്തമാക്കുന്നു. അതേസമയം അടുത്തിടെ സ്വിറ്റ്സർലാൻഡിൽ നടന്ന ചർച്ചകളിൽ UAE വഹിച്ച പങ്കും മന്ത്രി പരാമർശിച്ചിരുന്നു. AI സംവിധാനത്തിന്റെ ഉപ ഉൽപ്പന്നമായ ഡീപ് ഫേക്ക് മൂലം ഭാവിയിൽ ലോകത്തിന് വിവിധ മേഖലകളിൽ 10 ലക്ഷം കോടി ഡോളറിന്റെ നഷ്ടമുണ്ടാകുമെന്ന് വിലയിരുത്തൽ. രാജ്യാന്തര ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷൻ ഫോറത്തിന്റേതാണ് വിലയിരുത്തൽ. ലോകത്തിലെ മുൻനിര സർക്കാരുകളും പ്രധാന ആരോഗ്യ കേന്ദ്രങ്ങളും ഡീപ് ഫേക്കിന്റെ വെല്ലുവിളികൾ നേരിടേണ്ടിവരും. ചിത്രങ്ങളും വീഡിയോകളും ഓഡിയോകളും ഡീപ് ഫേക്ക് വഴി നിർമ്മിച്ച് ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ജാഗ്രത വേണമെന്നും വിദഗ്ധർ വ്യക്തമാക്കി. 94ാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് സൗദിയിൽ 4 ദിവസത്തെ അവധി പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 23 തിങ്കളാഴ്ചയാണ് സൗദി ദേശീയ ദിനം. ദേശീയ ദിനം ആഘോഷമാക്കാൻ വെള്ളി, ശനി, ഞായർ, തിങ്കൾ എന്നീ 4 ദിവസങ്ങളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞങ്ങൾ സ്വപ്നം കാണുന്നത് ഞങ്ങൾ നേടുന്നു എന്ന തലക്കെട്ടിലാണ് ഇത്തവണത്തെ ദേശീയ ദിനം ആഘോഷിക്കുന്നത്.
സൗദിയിൽ സ്വകാര്യ വ്യക്തികൾക്ക് വാഹനം വിൽക്കാൻ ഇനി പുതിയ സേവനം. അബ്ഷർ ആപ്ലിക്കേഷൻ പ്ലാറ്റ്ഫോമിലൂടെ വാഹന വിൽപ്പന എളുപ്പമാക്കാം. ഇനി മുതൽ ട്രാഫിക് വകുപ്പ് ഓഫീസ് സന്ദർശിക്കാതെ തന്നെ സൗദിയിലെ സ്വദേശികൾക്കും വിദേശികൾക്കും വാഹനം വിൽക്കാം. വിൽക്കാനുള്ള വാഹനങ്ങൾ പരിശോധിച്ച് വിൽപ്പനക്കാരനും വാങ്ങുന്നയാളും തമ്മിൽ കരാറെത്തിയ ശേഷം അബ്ഷർ ആപ്ലിക്കേഷനിലൂടെ വിൽപ്പന പൂർത്തിയാക്കാൻ സാധിക്കും. ഉടമസ്ഥാവകാശം കൈമാറുന്നതിനും വിൽപ്പനക്കാരന് സ്വയമേവ തുക കൈമാറുന്നതിനും ഇതിലൂടെ സാധിക്കും.